Mahalayapaksham നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഈ മഹാലയപക്ഷത്തിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ പിതൃദോഷമുണ്ടെങ്കിൽ, പിതൃദോഷമുള്ളത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ ഒന്നും നേടാൻ പറ്റാത്തത്. ആ ഒരു പിതൃദോഷം മാറി രാഹു ഭഗവാൻ ആക്റ്റീവാണെങ്കിൽ രാഹു ഭഗവാന്റെ ആക്ടിവേഷനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പിച്ച് 6 ദിവസം ചെയ്യുന്ന ഒരു കർമ്മമാണിത്. അതായത് ഒരു വാഴയില, വാഴയില ഇല്ലെങ്കിൽ പച്ച കളറിലെ ഏതിലയും എടുത്ത് അതിലേക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ രാവിലെ ആദ്യം വെക്കുന്ന ചോറിൽ നിന്നും ഒരു സ്പൂൺ ഇടുക. അതിന് മുകളിലായിട്ട് നമുക്ക് ചെറുപയർ കുതിർത്തത്, അത് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തത് മതി. ഞാനിതിപ്പം കുറച്ച് മുളച്ച പയറാണ്, അങ്ങനെയും ഇടാം. അതിട്ടിട്ട് അതിന് മുകളിൽ ശർക്കര പൊടിയും കൂടി തൂകണം. ശർക്കര എന്ന് പറയുന്നത് സൂര്യഭഗവാനെ കുറിക്കുന്നതാണ്. സോ നമ്മുടെ പിതൃദോഷം മാറാൻ സൂര്യഭഗവാന്റെ അനുഗ്രഹവും നമ്മൾക്ക് വേണം. അതിനാണ് നമ്മൾ ശർക്കര ഇടുന്നത്. അതിനുശേഷം പഴം, ഏത്തയ്ക്കാപ്പഴം ഒഴിച്ച് നമുക്ക് ഏത് പഴവും ഇവിടെ എടുക്കാം. അത് എടുത്ത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞ് അതിന് മുകളിലോട്ടിടണം. അതിന് മുകളിലായിട്ട് ഒരു സ്പൂൺ നെയ്യും കൂടി തൂവണം. നെയ്യ് എന്ന് പറയുന്നത് ഗുരുഭഗവാനെ കുറിക്കുന്നു. അരി എന്ന് പറയുന്നത്, വെളുത്ത അരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാനെ കുറിക്കുന്നു. പച്ച കളറിലെ വാഴയില ബുധഭഗവാനെ കുറിക്കുന്നു. അപ്പോൾ ബുധ, ഗുരു, വ്യാഴ, ശനി ചേർച്ചയാണ് ഇവിടെ നടക്കുന്നത്. അതുവഴി സംഭവിക്കുന്നത്, രാഹു ഭഗവാൻ നമ്മുടെ ജാതകത്തിൽ ആക്റ്റീവ് ആണെങ്കിൽ ആ ഒരു ആക്ടിവേഷൻ കുറയും. അതുവഴി പിതൃദോഷവും കുറയും. നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാക്കകൾക്ക് വേണം കഴിക്കാനായിട്ട് കൊടുക്കാൻ. ഇനി നിങ്ങൾ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ കൊണ്ടിട്ടാലും മതി. പിതൃദോഷം മാറി എല്ലാ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരും.